French president Emmanuel Macron Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹസ്തദാനം ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ഇടത്തും വലത്തും പിന്നിലുമുള്ള എല്ലാ ലോക നേതാക്കൾക്കും ഹസ്തദാനം ചെയ്ത് മാക്രോൺ തനിക്ക് നേരെ കൈനീട്ടിയ മോദിയെ കാണാത്ത മട്ടിൽ അടുത്തയാൾക്ക് കൈ കൊടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇതേ തുടർന്ന് ചമ്മൽ മാറ്റാൻ മോദി ആളുകൾക്ക് നേരെ കൈ വീശുന്നതും കാണാം. പിന്നാലെ സമീപത്തിരുന്ന വനിത മോദിക്ക് കൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പാരീസിൽ നടന്ന എ ഐ ആക്ഷൻ ഉച്ചകോടിക്കിടെയായിരുന്നു സംഭവം നടന്നത്. ഇതിൽ മാക്രോണിന്റെ വംശീയബോധത്തെ എതിർത്തും മോദിയെ പരിഹസിച്ചും നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വലത് വംശീയവാദ ബോധങ്ങൾക്ക് അതിന്റെ കൂടപ്പിറപ്പുകളാണോ സഹയാത്രികരാണെന്നോ ഉള്ള ഒരു വിവേചനവും കാണില്ല. Mister Modi, French president Macron താങ്കളെ അവഗണിക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയമാണത് എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് സാമൂഹിക പ്രവർത്തകൻ കെ സഹദേവൻ കുറിച്ചിട്ടുള്ളത്. അതേസമയം വേദിയിലെത്തും മുൻപ് മോദിയും മാക്രോണും ഹസ്തദാനം ചെയ്യുകയും ആശ്ലേഷിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഫോട്ടോകളും വീഡിയോകളും പങ്കുവെച്ച് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ട് നേതാക്കളും നേരത്തെ ഹസ്തദാനം നടത്തിയിരുന്നുവെന്നും ഒരുമിച്ച് കോൺഫറൻസ് ഹാളിൽ പ്രവേശിച്ച് മറ്റ് വിശിഷ്ട വ്യക്തികളുമായി ഇടപഴകിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തിങ്കളാഴ്ച പാരീസിൽ എത്തിയതിനു പിന്നാലെ മോദി അടക്കം മറ്റു ലോക നേതാക്കൾക്ക് വേണ്ടി മാക്രോൺ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ഈ സമയത്ത് ഇരുവരും ആലിംഗനം ചെയ്യുകയും സംഭാഷണം നടത്തുകയും ചെയ്തിരുന്നു. സൈബർ സുരക്ഷ, തെറ്റായ വാർത്തകളുടെ പ്രചാരണം, ഡീപ് ഫേക്ക് എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണത്തിനും പ്രോത്സാഹനത്തിനും ആഗോളതലത്തിൽ ചട്ടക്കൂട് രൂപവൽക്കരിക്കണമെന്നും എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ സംസാരിക്കവെ നരേന്ദ്രമോദി പറയുകയും ചെയ്തിരുന്നു. പാരീസിൽ ഉച്ചകോടി സമാപന ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനൊപ്പം അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എ ഐയുടെ പരിമിതികളെയും പക്ഷപാതിത്വത്തെയും കരുതിയിരിക്കുകയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും സമ്പദ് വ്യവസ്ഥയും സുരക്ഷയും സമൂഹത്തെയും എ ഐ മാറ്റിമറിക്കുകയാണെന്നും മോദി പറഞ്ഞിരുന്നു. എ ഐ സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ നേരിടുന്നതിനും വിശ്വാസ്യതയുണ്ടാകുന്നതിനും ആഗോള ചട്ടക്കൂട് അനിവാര്യമാണ്. ഇതോടൊപ്പം പുത്തൻ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള നന്മയ്ക്കായി അവയെ ഉപയോഗപ്പെടുത്തുന്നതിനും ശ്രദ്ധ ചെലുത്തണം. സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിച്ച് ജനകേന്ദ്രീകൃത ആപ്ലിക്കേഷനുകളാണ് വികസിപ്പിക്കേണ്ടത്. ഡേറ്റ സ്വകാര്യതയിലെയും എ ഐയുമായി ബന്ധപ്പെട്ട സാങ്കേതിക നിയമ പരിഹാരങ്ങളിലും ഇന്ത്യ മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്ത എ ഐ ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥ്യം വഹിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. A I foundation, council for sustainable A I എന്നിവ രൂപവൽക്കരിക്കാനുള്ള ഉച്ചകോടിയുടെ തീരുമാനത്തെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു.